നവരാത്രിയുടെ മൂന്നാം നാൾ ദേവിയുടെ ചന്ദ്രഘണ്ടാഭാവം. ദേവിയെ ആദ്യത്തെ 3 ദിവസം ദുർഗയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും പിന്നീടുള്ള 3 ദിവസം സരസ്വതിയായും സങ്കല്പിച്ചാണ് പൂജയും ആഘോഷവും നടത്തിവരുന്നത്. ദുർഗാദേവിയുടെ ഈ 9 അവതാരങ്ങളെ ആരാധിക്കുന്നത് ഭക്തർക്ക് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും ആരോഗ്യവും ജ്ഞാനവും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അറിവിന്റെയും ധൈര്യത്തിന്റെയും ദേവിയായ ചന്ദ്രഘണ്ടാദേവിയുടെ പൂജയാണ് നവരാത്രിയുടെ മൂന്നാം ദിവസം നടത്തുന്നത്. കയ്യിൽ അക്ഷമാലയും കമണ്ഡലവും ധരിച്ച് മറ്റനേകം ആയുധങ്ങളുമായി ഒരു നവവധുവിന്റെ വേഷവിധാനങ്ങളോടെ സിംഹപ്പുറത്തിരിക്കുന്ന സങ്കല്പമാണ് ദേവി ചന്ദ്രഘണ്ടയുടേത്. വിവാഹത്തിനായി ശിവഭഗവാൻ എഴുന്നള്ളിയപ്പോൾ ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള പാർവതീ ദേവിയുടെ ബന്ധുജനങ്ങൾക്ക് മനോവിഷമമുണ്ടായി. ശിവന്റെ ശ്മശാനവേഷവും ഭൂതഗണങ്ങളും ഒപ്പമുള്ള കാട്ടുമൃഗങ്ങളുമൊക്കെയാണ് അതിനു കാരണം. ദേവി അവരെ സ്വീകരിച്ച് അവരുടെ ആയുധങ്ങൾ വാങ്ങി തന്റെ കയ്യിൽ പിടിക്കുകയും പുലിപ്പുറത്തിരുന്നവർക്ക് സ്വാഗതമരുളുകയും ചെയ്തുവത്രേ. ഇതാണ് ചന്ദ്രഘണ്ടയുടെ ഭാവം. ചന്ദ്രഘണ്ട എന്ന ഈ പേര് എങ്ങനെ വന്നുവെന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഖണ്ഡം എന്നതിന് കഷ്ണം എന്നർത്ഥമുണ്ടല്ലോ. ചന്ദ്രകല ശിരസിലുള്ളതുകൊണ്ടാണ് ചന്ദ്രഘണ്ട എന്ന പേര് വന്നതെന്നൊരു വാദമുണ്ട്. ഖണ്ഡ എന്നത് മണിക്ക് പറയുന്ന പേരാണെന്നും ചന്ദ്രാകൃതിയിലുള്ള മണിയുടെ രൂപത്തിലാണ് കിരീടമെന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അക്രമത്തോട് കോപം കാട്ടുന്ന ഭാവമുള്ളവളും അസ്ത്രാദികൾ ധരിച്ചവളുമാണ് ഈ ദേവീ സങ്കല്പം. 10 കൈകളിലായി ത്രിശൂലം 3 തരം ദുഃഖങ്ങളെ ഹനിക്കുന്നതാണ് ത്രിശൂലം. ഗദ ഗതത്തെ അതായത് രോഗങ്ങളെ അമർത്തുന്നത്, വാൾ ബന്ധമറുക്കുന്നത്, ചിന്മുദ്ര ജ്ഞാനം ചിത് നൽകുന്നത്, താമര വികസിക്കുന്ന ബോധം, അസ്ത്രങ്ങൾ പഞ്ചഭൂതങ്ങൾ, വില്ല് മനസ്സ്, അഭയം വരദം, കമണ്ഡലു. കമണ്ഡലു ആധ്യാത്മിക വഴിയിലെ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. എന്നിവ പിടിച്ചിരിക്കുന്ന രൂപമാണ് ചന്ദ്രഘണ്ടാദേവിയുടേത്. മനഃശാന്തി, സ്വാസ്ഥ്യം, ജീവിതാഭിവൃദ്ധി എന്നിവയ്ക്കായി ചന്ദ്രഘണ്ടാമാതയെ നവരാത്രിയിൽ മൂന്നാം ദിവസം ആരാധിക്കുന്നു.
നെറ്റിയിലൊരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശത്രുക്കളോട് മത്സരിക്കാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. വളരെ വലിയ ശിവബോധ പ്രാപ്തി രഹസ്യം ഈ ദേവിയുടെ സ്വരൂപത്തിലുണ്ട്. ചന്ദ്രഘണ്ടാദേവിയുടെ ശരീരത്തിന് സ്വർണ്ണ നിറമാണ്. 10 കൈകളിൽ ആയുധമേന്തിയിരിക്കുന്ന ദേവി സദാ യുദ്ധസന്നദ്ധയായിരിക്കുന്നു. ചന്ദ്രഘണ്ട ഉപാസകരിൽ കാണുന്ന ഏറ്റവും വലിയ ഗുണങ്ങൾ അവരുടെ ഉയർന്ന ബുദ്ധിശക്തിയും നിർഭയത്വവുമാണ്. നവരാത്രി 3-ാം ദിവസം ചൊല്ലേണ്ട നാമം ഓം ത്രിശക്തയേ നമ. ഈ നാമം 108 വീതം ചൊല്ലുക. ഈ വ്രതനിഷ്ഠയിലൂടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ഭവിക്കും. സർവോപരി ദേവീ കടാക്ഷമുണ്ടാകും. സർവേശ്വരി ഏവരെയും അനുഗ്രഹിക്കട്ടെ.